ഇന്ത്യയുടെ എനർജി ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഇന്ത്യ ക്രൂഡ് ഓയിൽ ഇറക്കുമതി ചെയ്യുന്നതിനെ കുറിച്ച് എല്ലാവർക്കും അറിയാം. അതുപോലെ തന്നെയാണ് ഇന്ത്യ LNGയും ഇറക്കുമതി ചെയ്യുന്നുണ്ട്. ലിക്വിഫൈഡ് നാച്ചുറൽ ഗ്യാസ് അഥവാ LNG പ്രധാനമായിട്ടും മീഥേൻ, പിന്നെ ചെറിയൊരളവിൽ ഈഥേൻ ഒക്കെ ഇതിനകത്ത് അടങ്ങിയിട്ടുണ്ട്. ക്രൂഡ് ഓയിൽ എന്ന് പറയുന്നത് വളരെ കോംപ്ലക്സ് ആയിട്ടുള്ള ഒരു മിക്സ്ചറാണ് ഹൈഡ്രോ കാർബൺസിന്റെ. അതായത് ഇതിനകത്ത് കാർബൺ, ഹൈഡ്രജൻ, സൾഫർ, നൈട്രജൻ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അടങ്ങിയിട്ടുണ്ടാവും, മെറ്റൽസ് പോലും. ഈ LNG കൊണ്ട് നമുക്കുള്ളൊരു ഉപയോഗം എന്താണെന്ന് വെച്ചാൽ പ്രധാനമായിട്ടും നമ്മൾ ഇലക്ട്രിസിറ്റി ജനറേറ്റ് ചെയ്യുന്നതിന്, ഹീറ്റിംഗ് പ്രോസസ്സുകൾക്ക്, ഇൻഡസ്ട്രി ആവശ്യങ്ങൾക്കൊക്കെയാണ് പ്രധാനമായിട്ട് ഉപയോഗിക്കുന്നത്. വാഹനങ്ങളുടെ ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കാറുണ്ട് കേട്ടോ. പരിസ്ഥിതിയെ സംരക്ഷിക്കുക എന്നതിന്റെ ഭാഗമായിട്ട് ഇന്ത്യ ഗവൺമെന്റ് ക്രൂഡ് ഓയിൽ ഉപഭോഗം കുറയ്ക്കുക എന്ന ലക്ഷ്യത്തോടെ വളരെ കുറഞ്ഞ അളവിൽ മാത്രം എമിഷൻസ് ഉള്ള LNG കൂടുതലായിട്ട് പ്രൊമോട്ട് ചെയ്യുന്നുണ്ട്. ക്രൂഡ് ഓയിൽ നമ്മുടെ പരിസ്ഥിതിക്ക് വലിയ രീതിയിലുള്ള ആഘാതങ്ങൾ ഉണ്ടാക്കുമ്പോൾ താരതമ്യേന കുറവാണ് LNGയുടെ കാര്യത്തിൽ. അതുകൊണ്ടാണ് ഇന്ത്യ LNG കൂടുതലായിട്ട് ഇറക്കുമതി ചെയ്യുന്നത്. സോ നമുക്ക് ഏറ്റവും കൂടുതൽ നമ്മൾ പെട്രോളിയം ഉൽപ്പന്നങ്ങൾ അല്ലെങ്കിൽ ക്രൂഡ് ഓയിൽ ഇറക്കുമതി ചെയ്യുന്നത് എവിടെ നിന്നാണെന്ന് ചോദിച്ചാൽ പെട്ടെന്ന് ഇപ്പോൾ എല്ലാവർക്കും അറിയാം. പ്രധാനമായിട്ട് റഷ്യയിൽ നിന്ന് വാങ്ങുന്നുണ്ട്, ഗൾഫ് രാജ്യങ്ങളിൽ നിന്ന് വാങ്ങുന്നുണ്ട്. എന്നാൽ LNG നമ്മൾ എവിടെ നിന്നാണ് ഏറ്റവും കൂടുതൽ വാങ്ങുന്നത്? അവിടെയാണ് ഖത്തർ എന്ന് പറയുന്ന രാജ്യത്തിന്റെ റോള്. ഈ ലിക്വിഫൈഡ് നാച്ചുറൽ ഗ്യാസ് നമ്മൾ ഏറ്റവും കൂടുതൽ വാങ്ങുന്നത് ഖത്തറിൽ നിന്നാണ്, 42%. അത് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഏറ്റവും കൂടുതൽ വാങ്ങുന്നത് US-ൽ നിന്നാണ്, 16%. UAE നിന്ന് നമ്മൾ 13% വാങ്ങുന്നുണ്ട്. ഈ ഖത്തറിന്റെ ഒരു പ്രത്യേകത, അവിടെ ധാരാളം ഈ LNGയുടെ നിക്ഷേപമുണ്ട്. അതായത് LNG ആവശ്യം പോലെ ഖത്തറിന് പ്രൊഡ്യൂസ് ചെയ്യാനായിട്ട് സാധിക്കും. അവിടെ അതിന്റെ വലിയ രീതിയിലുള്ള നിക്ഷേപം ഈവൻ സമുദ്രത്തിലടക്കമുണ്ട്. അതിലൂടെയാണ് ഖത്തർ വലിയ രീതിയിലുള്ള സാമ്പത്തിക നേട്ടങ്ങൾ ഉണ്ടാക്കുന്നതും. അപ്പൊ ഇത് 42% ഇന്ത്യ ഇറക്കുമതി ചെയ്യുന്നതിന്റെ അറൌണ്ട് 42% നമ്മൾ വാങ്ങുന്നത് ഖത്തറിൽ നിന്നാണെന്ന് പറയുമ്പോൾ ഇന്ത്യയുടെ വളരെ പ്രധാനപ്പെട്ട ഒരു പങ്കാളിയാണ് ഖത്തർ. ഇപ്പോൾ ഇന്ത്യയുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പ്രോട്ടോകോൾ ലംഘിച്ചുകൊണ്ട് എന്തിനാണ് ഖത്തർ രാജാവിനെ എയർപോർട്ടിൽ പോയി സ്വീകരിച്ചത്? നരേന്ദ്രമോദി അത്തരത്തിൽ പ്രോട്ടോകോൾ ലംഘിച്ചുകൊണ്ട് പോയത് അപൂർവ സന്ദർഭങ്ങളിലാണ്. ട്രംപ് വന്നപ്പോൾ പോയിട്ടുണ്ട്, പിന്നെ എനിക്ക് തോന്നുന്നു നെതന്യാഹു വന്നപ്പോൾ പോയിട്ടുണ്ട്, പുടിൻ വന്നപ്പോഴെങ്ങാണ്ട് പോയെന്ന് തോന്നുന്നു. അങ്ങനെ ഒരു 3-4 തവണയെ അദ്ദേഹം പ്രോട്ടോകോൾ ലംഘിച്ചിട്ട് എയർപോർട്ടിൽ പോയിട്ട് അദ്ദേഹത്തിന്റെ സുഹൃത്ത് രാജ്യങ്ങളുടെ പ്രതിനിധികളെ സ്വീകരിച്ചിട്ടുള്ളൂ. ഇപ്പോ നമ്മുടെ ഖത്തർ രാജാവിനെ പോയി സ്വീകരിക്കേണ്ട എന്ത് സാഹചര്യമാണുള്ളത്? അങ്ങനെ ഒരു എന്ത് ബന്ധമാണ് ഇന്ത്യയും ഖത്തറും തമ്മിലുള്ളത് എന്നുള്ളതായിരിക്കും പലരുടെയും മനസ്സിലുള്ള ചോദ്യം. ഞാനിപ്പോ പറഞ്ഞില്ലേ, നമ്മൾ LNG ഏറ്റവും കൂടുതൽ ഇറക്കുമതി ചെയ്യുന്നത് ഖത്തറിൽ നിന്നാണെന്നും ഇതുമായി ബന്ധപ്പെട്ടൊരു കരാർ 2024 ഫെബ്രുവരിയിൽ ഇന്ത്യയും ഖത്തറും ചേർന്നിട്ട് സൈൻ ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ കരാർ അനുസരിച്ച് അടുത്ത് വരാൻ പോകുന്ന 20 വർഷത്തേക്ക് ഇന്ത്യക്ക് തടസ്സമില്ലാതെ LNG supply ചെയ്യാൻ ഖത്തർ ഉറപ്പ് നൽകുന്ന ഒരു കരാറാണ് ഒപ്പുവച്ചിരിക്കുന്നത്. 78 ബില്യൺ US ഡോളറിന്റെ ഒരു കരാറ്. ഇതിലൂടെ ഇന്ത്യക്ക് 6 ബില്യൺ US dollar save ചെയ്യാൻ സാധിച്ചു. അതായത് 10-60,000 കോടി രൂപ നമുക്ക് ഇതിലൂടെ സേവ് ചെയ്യാൻ സാധിച്ചു ഈ ഒരു കരാറിലൂടെ. എങ്ങനെയാണ് ഈ ഒരു നേട്ടം ഇന്ത്യ ഉണ്ടാക്കിയതെന്നല്ലേ? അതായത് 2048 വരെ ഏതാണ്ട് 20 വർഷത്തോളം തുടർച്ചയായിട്ട് നിലവിലുള്ള പ്രൈസിനേക്കാളും വളരെ കുറഞ്ഞ പ്രൈസിന് ഇന്ത്യക്ക് LNG തരാമെന്നാണ് ഖത്തർ സമ്മതിച്ചത്. അങ്ങനെയാണ് ഇത്രയും ലോങ് ടേമിലേക്കുള്ള ഒരു എഗ്രിമെന്റ് ഇന്ത്യ ഖത്തറുമായിട്ട് സൈൻ ചെയ്യുന്നത്. ഞാൻ മുൻപൊരു വീഡിയോ പറഞ്ഞതുപോലെ ഖത്തർ രാജഭരണമുള്ള ഒരു രാജ്യമാണ്. അതുകൊണ്ട് തന്നെ ഇങ്ങനെയുള്ള എഗ്രിമെന്റുകൾ അടുത്തൊരാൾ വന്ന് മാറ്റുമെന്നുള്ള ആശങ്കയുമില്ല. ഇപ്പൊ അമേരിക്കയുമായിട്ടാണ് ഇങ്ങനെ ഒരു കരാർ ഉണ്ടാക്കിയതെങ്കിൽ ഉടനെ തന്നെ അവർ പുനഃപരിശോധിക്കും അടുത്തയാൾ അധികാരത്തിൽ വരുമ്പോൾ. ഇപ്പൊ ബംഗ്ലാദേശിന്റെ കാര്യത്തിൽ തന്നെ ഷേഖ് ഹസീന ഇരുന്നപ്പോൾ ഇന്ത്യയുമായിട്ട് എടുത്ത പല തീരുമാനങ്ങളും പുതിയ താൽക്കാലിക ഗവൺമെന്റ് വീണ്ടും പുനഃപരിശോധിക്കുമെന്ന് പറഞ്ഞിരിക്കുകയാണ്. എന്നാൽ ഖത്തർ പോലെ രാജഭരണം നിലനിൽക്കുന്ന രാജ്യങ്ങളിൽ അങ്ങനെ ഒരു പ്രശ്നമില്ല. അവിടെ രാജാവ് ഒരു തീരുമാനം എടുത്തു കഴിഞ്ഞാൽ പിന്നെ അതിനെ ആരും ചോദ്യം ചെയ്യാനില്ല. അവിടെയാണ് 20 വർഷത്തേക്ക് ഇന്ത്യക്ക് നിലവിലെ പ്രൈസിനേക്കാൾ വളരെ കുറഞ്ഞ പ്രൈസിൽ LNG supply ചെയ്യാമെന്ന് സമ്മതിച്ചുകൊണ്ട് ഖത്തർ ഇന്ത്യയുമായി കരാർ ഒപ്പിട്ടിരിക്കുന്നത്. ഇതിലൂടെയാണ് ഇന്ത്യ ഏകദേശം 6 ബില്യൺ US ഡോളറിന്റെ നേട്ടമുണ്ടാക്കിയത്. ഏകദേശം 7.5 മില്യൺ ടൺ ഗ്യാസ് ആയിരിക്കും ഈ കരാർ അനുസരിച്ച് പ്രതിവർഷം നമ്മൾ വാങ്ങുക. ഇതിലൂടെ നമുക്ക് ഇലക്ട്രിസിറ്റി പ്രൊഡ്യൂസ് ചെയ്യുവാനും അതുപോലെ തന്നെ ഇന്ത്യയിലെ ഇൻഡസ്ട്രിയൽ ഡെവലപ്മെന്റിനും ഒക്കെ തന്നെ ഈ LNG ഉപയോഗിക്കാനായിട്ട് സാധിക്കും. അതോടൊപ്പം തന്നെ CNG ആയിട്ട് ഇതിനെ കൺവെർട്ട് ചെയ്യാനും ഇന്ത്യക്ക് പദ്ധതിയുണ്ട്. അപ്പൊ നമുക്ക് നിലവിലെ റേറ്റ് വെച്ച് നോക്കുമ്പോൾ പ്രൈസ് കുറച്ച് ഖത്തർ തരാമെന്ന് സമ്മതിച്ച് എഗ്രിമെന്റ് ചെയ്തപ്പോഴാണ് നമുക്ക് വളരെ വലിയൊരു പ്രോഫിറ്റ് ഇതിൽ നമുക്ക് വരുന്നത്. നിലവിലെ മാർക്കറ്റ് വാല്യൂ വെച്ച് നോക്കുമ്പോൾ ഏകദേശം 6 ബില്യൺ നമുക്ക് അധികമായിട്ട് ലാഭിക്കാൻ സാധിച്ചു. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, 8ഓളം വരുന്ന ഇന്ത്യൻ മുൻ സൈനികരായിരുന്ന ഇന്ത്യക്കാരായിട്ടുള്ള ആൾക്കാർ ഖത്തറിൽ ചാരപ്രവർത്തനത്തിന്റെ പേരിൽ പിടിക്കപ്പെട്ട സമയത്ത് ഇന്ത്യയുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ആവശ്യപ്രകാരം ഖത്തർ അമീർ അവരെ വിട്ടു നൽകാൻ തയ്യാറായി. അത് ഇന്ത്യ ഖത്തർ ബന്ധത്തിൽ വളരെ നിർണായകമായിട്ടുള്ള ഒരു നീക്കത്തിന്റെ ഭാഗമായിരുന്നു. ഇതിനു പുറമെ ഖത്തർ ഗവൺമെന്റ് നേരിട്ട് ഇന്ത്യയിലെ നിരവധി കമ്പനികളിൽ വൻതോതിലുള്ള നിക്ഷേപങ്ങൾ നടത്തിയിട്ടുണ്ട്. പ്രത്യേകിച്ച് ഷെയറുകൾ വാങ്ങിക്കൂട്ടിയിട്ടുണ്ട്. ഇന്ത്യയിൽ വളരെയധികം ഇൻവെസ്റ്റ്മെന്റ്സ് നടത്തുന്ന ലോകത്തെ രാജ്യങ്ങളിൽ ഒന്നാണ് ഖത്തർ. ഏതാണ്ട് നമ്മുടെ മൗറീഷ്യസ് ഒക്കെ പോലെ വളരെ സമ്പന്നമായൊരു രാജ്യമാണല്ലോ ഖത്തർ. സ്വാഭാവികമായിട്ടും അതുകൊണ്ട് തന്നെ അങ്ങനെ ഒരു പ്രാധാന്യം കൂടി ഈ ഒരു നരേന്ദ്രമോദി പ്രോട്ടോകോൾ ലംഘിച്ചു പോയി അദ്ദേഹത്തെ കാണാനും മാത്രമുള്ളൊരു ബന്ധം എവിടെ നിന്ന് വന്നു എന്ന് ചോദിച്ചാൽ ഇതും ഒരു കാരണമാണ്. ഒപ്പം പതിനായിരക്കണക്കിന് ലക്ഷക്കണക്കിന് ഇന്ത്യക്കാര് ജോലി ചെയ്യുന്ന ഒരു രാജ്യം കൂടിയാണ് ഖത്തർ. അപ്പൊ ഖത്തറുമായിട്ടുള്ള ബന്ധത്തിന് ആ നിലയ്ക്കൊരു പ്രാധാന്യവുമുണ്ട്. ഇതിനു പുറമെ പല ഇസ്ലാമിക രാജ്യങ്ങളുമായിട്ട്, വിശേഷിച്ച് തീവ്രവാദ ഗ്രൂപ്പുകളുമായിട്ടടക്കം ഖത്തർ രാജാവിനും അല്ലെങ്കിൽ ഗവൺമെന്റിനും അടുത്ത ബന്ധമാണുള്ളത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇതാണ് പലരും ചോദിക്കുന്നത്, ഇങ്ങനെ തീവ്രവാദ ഗ്രൂപ്പുകളെയൊക്കെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു രാജ്യത്തിന്റെ ഭരണാധികാരിക്ക് ഇത്രയും വലിയ പ്രാധാന്യം നരേന്ദ്രമോദി കൊടുക്കേണ്ടതുണ്ടോ എന്നതാണ് പലരുടെയും ചോദ്യം. ഈ നമ്മൾ ഈ കാര്യങ്ങൾ ഓരോ രീതിയിൽ നോക്കുമ്പോൾ ഓരോരുത്തർക്കും ഓരോ ന്യായമാണ്. ഇപ്പോ ചിലരുടെ കണ്ണിൽ ഇറാൻ എന്ന് പറയുന്നത് ഒരു തീവ്രവാദ രാജ്യമാണ്. അമേരിക്കയുടെ കണ്ണിൽ ഇറാന്റെ സൈന്യം, ഇറാൻ ഭരണകൂടമൊക്കെ തീവ്രവാദികളാണ്. എന്നാൽ ഇന്ത്യയുടെ കണ്ണിൽ അവർ തീവ്രവാദികളല്ല. അതുപോലെ തന്നെയാണ് പാലസ്തീൻ അല്ലെങ്കിൽ ഹമാസ് ചിലരുടെ കണ്ണിൽ തീവ്രവാദികളാണ്, മറ്റു ചിലരുടെ കണ്ണിൽ പോരാളികളാണ്, ചിലരുടെ കണ്ണിൽ അമേരിക്കയാണ് തീവ്രവാദികൾ. അപ്പോ ഓരോ രാജ്യത്തിന്റെയും ഓരോ മനുഷ്യരുടെയും കാഴ്ചപ്പാടുകൾക്കനുസരിച്ച് ഇതിൽ വ്യത്യാസം വരും. അപ്പോൾ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം നമുക്ക് പലപ്പോഴും നെഗോഷിയേറ്റ് ചെയ്യേണ്ടതായിട്ടുള്ള സന്ദർഭം വരാം. ഉദാഹരണത്തിന് ഇപ്പോൾ മിഡിൽ ഈസ്റ്റിൽ ഒരു യുദ്ധമുണ്ടായി, കുറെ ഇന്ത്യക്കാർ എവിടെയെങ്കിലും കുടുങ്ങി കിടക്കുകയാണ്. അപ്പോൾ നമുക്ക് നേരിട്ട് തീവ്രവാദികളുമായിട്ട് ചിലപ്പോൾ അവിടെ ഡീൽ ചെയ്യാൻ പറ്റില്ല. അവിടെ നമുക്ക് ഖത്തർ പോലെ ഒരു മീഡിയേറ്റർ ആയിട്ടുള്ള ഒരു രാജ്യത്തിന്റെ സപ്പോർട്ട് ആവശ്യമാണ്. അപ്പോൾ ഖത്തർ വളരെ പ്രധാനപ്പെട്ട ഒരു റോള് മിഡിൽ ഈസ്റ്റിൽ വഹിക്കുന്ന ഒരു രാജ്യമാണ്. അതുകൊണ്ട് തന്നെയാണ് ഹമാസുമായി ബന്ധപ്പെട്ട അടക്കമുള്ള ചർച്ചകളിൽ ഖത്തർ ഒരു പ്രധാന പങ്ക് വഹിക്കുന്നത് എപ്പോഴും. മാത്രമല്ല ഖത്തറിന്റെ പല നിലപാടുകളും നമുക്ക് പൊതുവെ യോജിക്കാൻ പറ്റുന്നതുമല്ല. പക്ഷെ ഇവിടെ നമ്മളെ ഖത്തർ എന്ത് നിലപാടെടുക്കുന്നു, അവർ തീവ്രവാദികളെ സപ്പോർട്ട് ചെയ്യുന്നോ ഇല്ലയോ, അത് നമ്മളെ ബാധിക്കുന്ന കാര്യമല്ല. നമുക്കെതിരായിട്ട് അവരെന്തെങ്കിലും ചെയ്യുന്നു എന്ന് നമ്മൾ നോക്കിയാൽ മതി. ഖത്തറും നമ്മളും തമ്മിലുള്ള റിലേഷൻ എന്താണ്? അങ്ങനെ നോക്കുമ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇന്ത്യയുമായിട്ട് ലോങ് ടേമിലേക്ക് ഒരു കരാറുണ്ടാക്കുന്നു, നിലവിലെ പ്രൈസിനേക്കാൾ വളരെ പ്രൈസ് കുറച്ച് LNG supply ചെയ്യാമെന്ന് സമ്മതിക്കുന്നു, അതിലൂടെ ബില്യൺ കണക്കിന് നമുക്ക് ഡോളർ സേവ് ചെയ്യാനായിട്ട് പറ്റുന്നു. അതിന് പുറമെ നമ്മുടെ ആളുകളെ വിട്ടുതരണമെന്ന് പറഞ്ഞപ്പോൾ അവരെ വിട്ടുതരാൻ തയ്യാറായി. അതോടൊപ്പം തന്നെ ഇന്ത്യ ഗവൺമെന്റുമായിട്ട് ചേർന്ന് പ്രവർത്തിക്കുന്നുണ്ട്, ഇന്ത്യയിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നുണ്ട്. സോ ഒരു രാജ്യം, ഒരു ഭരണാധികാരി ഈ നിലയിൽ നോക്കുമ്പോൾ ഖത്തർ നമുക്ക് തീർച്ചയായിട്ടും ഒരു ബെറ്റർ ആയിട്ടുള്ള ഒരു സുഹൃത്ത് രാജ്യം തന്നെയാണ്. അവിടെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഖത്തറിന്റെ മറ്റുള്ള വിഷയങ്ങളുടെ നിലപാടുകളോട് പലർക്കും യോജിപ്പുണ്ടാകാം. പക്ഷെ ഇന്ത്യയുടെ പ്രധാനമന്ത്രി അദ്ദേഹത്തെ നേരിട്ട് പോയി സ്വീകരിച്ചെങ്കിൽ ഇന്ത്യക്ക് ഫേവറബിൾ ആയിട്ട് ഒരുപാട് നീക്കങ്ങൾ അല്ലെങ്കിൽ ഒരുപാട് കാര്യങ്ങൾ ഖത്തറിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായതുകൊണ്ടും കൂടിയാണ് നരേന്ദ്രമോദി അങ്ങനെ ഒരു കാര്യം ചെയ്തത്. ഇതിന് പുറമെ തീർച്ചയായിട്ടും നമുക്ക് അറിയാത്ത പല കാരണങ്ങളും ഉണ്ടാകാം. ഇപ്പൊ ഉദാഹരണത്തിന് ഖത്തറിന്റെ രാജാവ് ഇറങ്ങി വന്ന ഉടനെ തന്നെ ജയശങ്കറിനെ കണ്ട് അദ്ദേഹത്തെ അഭിനന്ദിച്ചുകൊണ്ട് എന്തോ പറയുന്നുണ്ട്. നരേന്ദ്രമോദിയും കൂടെ ചേർന്ന് നിന്ന് അവർ ചിരിക്കുന്നുണ്ട്. അപ്പോ അടച്ചിട്ട മുറികളിൽ പല ചർച്ചകളും നടക്കും, രാജ്യങ്ങൾ തമ്മിൽ പല തീരുമാനങ്ങളും എടുക്കും. ഇതൊന്നും പുറത്തു വരണമെന്നില്ല. അതൊക്കെ അവരുടെ ഭരണപരമായ കാര്യങ്ങളിൽ അവർ തുടർന്ന് പോകാൻ പോകുന്ന പദ്ധതികളായിരിക്കാം. ചിലപ്പോൾ വർഷങ്ങൾക്ക് ശേഷം നമുക്ക് ചിലപ്പോൾ അറിയാൻ കഴിഞ്ഞേക്കാം. അപ്പൊ നമ്മൾ കാണുന്നത് പോലെ അല്ല റിലേഷൻസ് എന്ന് പറയുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഖത്തർ രാജാവിനെ എയർപോർട്ടിൽ ചെന്ന് സ്വീകരിച്ചിട്ടുണ്ടെങ്കിൽ വലിയ ചില പദ്ധതികൾ, വലിയ ബന്ധങ്ങൾ ആ ഒരു സ്വീകരിക്കലിന്റെ മറയിലുണ്ട് എന്നത് നിസ്സംശയം പറയാം. മറ്റൊരു വീഡിയോ വീണ്ടും കാണാം.